എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഒരു സ്വീറ്റ് ഡിഷിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. Broken glass pudding അഥവാ cathedral window pudding. പുരാതനമായ കത്തീഡ്രലിൻ്റെ വിൻഡോസിനൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പ്രത്യേക സെറ്റപ്പാണ് അതിൻ്റെ വിൻഡോസ്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് കത്തീഡ്രൽ വിൻഡോ എന്നും പറയാറുള്ളത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് കത്തീഡ്രൽ വിൻഡോ അഥവാ broken glass pudding എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ബ്രോക്കൺ ഗ്ലാസ് ചെയ്യാനായിട്ട് ഞാൻ 3 കളർ ജെല്ലിയാണ്. ഒന്ന് റാസ്ബെറി ജെല്ലി, അതുപോലെ തന്നെ ലെമൺ ജെല്ലി, പിന്നെ ഒരു ഓറഞ്ച് ജെല്ലി. ആക്ച്വലി പച്ച കളർ ഒരു ജെല്ലിയും കൂടെ വേണ്ടിയതായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഞാൻ ഈ 3 ജെല്ലിയും ഇതിനകത്ത് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻസ് അതിൽ തന്നെ തന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇങ്ങനെ തിളയ്ക്കുന്ന വെള്ളം വേണം നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ. ആദ്യം ഓരോ കപ്പ് വീതം നമുക്ക് ആ തിളച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് 3 കളറും ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു. നല്ലതുപോലെ ഒന്ന് ഡിസോൾവ് ചെയ്യണം എല്ലാം. ജെല്ലി ഓരോന്നും നമ്മൾ ചതുരത്തിലുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുക. അതിലേക്ക് തണുത്ത വെള്ളം അതേ അളവിൽ ഒഴിക്കണം. ഇത് അളന്നൊഴിക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ സെറ്റാവത്തില്ല. ഇനി ആ തണുത്ത വെള്ളം ഇതിനകത്ത് ഓരോന്നിനകത്തേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് ഇത് സെറ്റാകണം. അപ്പോൾ തണുത്ത വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെമ്പറേച്ചർ ഒരുവിധം കറക്റ്റായി നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ അത് സെറ്റാവട്ടെ. ഇനി നമുക്ക് ജെലാറ്റിൻ ഒരു പാത്രത്തിനകത്തേക്ക് ഇടാം. അത് ഫ്ലേവർലെസ് വേണം. അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കണം. നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം നമുക്ക്. അതിനുശേഷം അതിലേക്ക് നോർമൽ പാല്, അത് തിളപ്പിച്ച പാലാണ്, അല്പം ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷമാണ് ഒഴിച്ചത്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ Evaporated Milk ഒഴിക്കുകയാണ്. അപ്പം ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായി തന്നേക്കാം. ഇനി നമുക്ക് ഒരു വേറൊരു ബൗളിലേക്ക്, ഇത് ഓൾ പർപ്പസ് ക്രീമാണ്, Nestleയുടെ തിക്കായിട്ടുള്ള ക്രീം. ഇതാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, Nestleയുടെ ക്രീം. അത് ഫ്ലേവർ ഇല്ലാത്തത്. അതിലേക്ക് Condensed milk കൂടി ഒഴിക്കാം. Vanilla extract ഒഴിച്ചു, ഒരു നുള്ളു ഉപ്പിട്ടു. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. അപ്പം നമ്മളിപ്പം കലക്കിയ ആ കണ്ടൻസ് മിൽക്കും ക്രീമും കൂടെയുള്ള ആ മിശ്രിതം അത് നമുക്കിനിയും നമ്മൾ നേരത്തെ കലക്കി വെച്ച ജെലാറ്റിൻ പാല് മിക്സില്ലേ, അതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ ക്രീം മിക്സ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ജെല്ലി ഒന്ന് കട്ട് ചെയ്യണം. ഞാൻ ജെല്ലി ഇതിൽ വെക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് ബട്ടർ തടവി വെക്കുകയാണ്, കാര്യം അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഇത് കുറച്ചുകൂടെ തിക്കായിട്ട് സെറ്റാകണമെങ്കിൽ നമ്മൾ ഒരു പാക്കറ്റിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്, കാരണം കോൺസെൻട്രേറ്റഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്.
കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അത് പീസാക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഓരോരോ ക്യൂബ്സായിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ജെല്ലി എടുക്കുന്ന പാത്രത്തിൽ ഞാനൊന്ന് ബട്ടർ തടവി വെക്കുകയാണ്. ഇതാണ് നമ്മുടെ ബ്രോക്കൺ ഗ്ലാസ്. അതുകൊണ്ടാണ് ഇതിനെ broken glass pudding എന്ന് പറയുന്നത്. അതുപോലെ മറ്റ് രണ്ട് കളറും കൂടെ ചെയ്യണം. മഞ്ഞ കളർ ജെല്ലിയും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡ് കളർ ജെല്ലി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനീഷ്യൽ പരിപാടികളെല്ലാം, അതായത് ഇതിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. Orange colour, yellow colour and red colour set ചെയ്യാനായിട്ട് അപ്പോൾ ഈ മുകളിൽ നന്നായിട്ട് ബട്ടർ പുരട്ടാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് കളറുള്ള ജെല്ലി ഇട്ട് കൊടുക്കാം. 3 കളർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ 3 കളർ നമ്മൾ ഇതിലിട്ടു. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈ ക്രീം നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ജെല്ലിയും ക്രീമും തീരുന്നിടം വരെ നമ്മൾ ആ പ്രോസസ്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി. ഇനി അടുത്ത ലെയർ ജെല്ലി ഇടാം. 3 കളറും മാറി മാറി ഇടുക. മുമ്പേ ചെയ്ത പോലെ തന്നെ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. തന്നെയല്ല വെറൈറ്റി സംഭവമാണിത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്, കഴിക്കുന്നതിനേക്കാളും രസമാണ് ഇത് കാണാൻ. ഇനി ഇതിലേക്ക് വീണ്ടും ഇതിന് മുകളിലേക്ക് നമ്മൾ ആ ക്രീം ഒഴിച്ചു. അങ്ങനെ അങ്ങനെ ഈ ജെല്ലി ക്രീമും തീരുന്നിടം വരെ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഏറ്റവും ഒടുവിലത്തെ ലെയർ ജെല്ലിയും ഞാനിട്ടു. ഇതിലേക്ക് ബാക്കി ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുഡിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഇനി അത് സെറ്റായാൽ ഫ്രിഡ്ജ് വെച്ചാൽ മതി. ക്ലിങ് ഫിലിം വെച്ച് നമ്മളൊന്ന് ചെറിയ അങ്ങ് നിറഞ്ഞു പോയി, പക്ഷേ സാരമില്ല, ഞാൻ വിചാരിച്ചത് കളയണ്ടെന്ന്. ഒരു 5 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. മോൾഡ് ഇൻവേർട്ട് ചെയ്തപ്പം കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. Beautiful looking broken glass pudding. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രൂട്ട്സിൻ്റെ കൂടെയോ ഐസ്ക്രീമിൻ്റെ കൂടെയോ ഒക്കെ ഇത് സെർവ് ചെയ്യാം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.